നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം ഇരുപത്തിയൊന്നാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. സോ എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ അതോടൊപ്പം തന്നെ കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ജനുവരി മൂന്നാം വാരം അവതരിപ്പിക്കാനിരിക്കുന്ന സമ്പൂർണ്ണ ബജറ്റിൽ ജനകീയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന് സൂചന. ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന പ്രഖ്യാപനങ്ങളാണ് ബജറ്റിൽ മുഖ്യ ആകർഷണമാകുക എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി മറികടക്കുന്നതിനായിട്ടാണ് സംസ്ഥാന ബജറ്റിനെ കൂടുതൽ ജനകീയമാക്കുന്നത്. ക്ഷേമ പെൻഷൻ വീണ്ടും വർദ്ധിപ്പിക്കൽ, പങ്കാളിത്ത പെൻഷൻ സംവിധാനം പിൻവലിച്ച് പുതിയ പെൻഷൻ പദ്ധതി പ്രഖ്യാപിക്കൽ എന്നിവ ബജറ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങളും ബജറ്റിനോടൊപ്പം തന്നെ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. വലിയ ജനവിഭാഗങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന തീരുമാനങ്ങളാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് സൂചന. ബജറ്റ് തയ്യാറെടുപ്പുകളുടെയൊക്കെ തന്നെ ഭാഗമായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഉന്നത ഉദ്യോഗസ്ഥർ, സാമ്പത്തിക വിദഗ്ധർ, വ്യവസായ രംഗത്തെ പ്രമുഖർ എന്നിവരുമായിട്ട് ചർച്ചകൾ നടത്തിയതായിട്ടും അറിയുന്നു. രാഷ്ട്രീയമായിട്ടും അതോടൊപ്പം തന്നെ സാമ്പത്തികമായും നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ ഉൾക്കൊള്ളുന്ന ബജറ്റായിരിക്കും ഇതെന്ന് വിലയിരുത്തപ്പെടുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപായിട്ട് സർക്കാർ ക്ഷേമ പെൻഷൻ നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപയാക്കിയിരുന്നു. ഇതിനായിട്ട് പതിമൂവായിരം കോടി രൂപയാണ് വകയിരുത്തിയത്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പദ്ധതികളുടെയൊക്കെ തന്നെ ഗുണഭോക്താക്കളല്ലാത്ത ദരിദ്ര കുടുംബങ്ങളിലെയൊക്കെ തന്നെ സ്ത്രീകൾക്കും ട്രാൻസ് വുമൻസിനുമൊക്കെ ഉൾപ്പെടെയുള്ളവർക്കും പ്രത്യേക ധനസഹായവും പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പുറമെ ആശാ വർക്കർമാരുടെ അലവൻസ് വർദ്ധിപ്പിക്കുകയും സർക്കാർ ജീവനക്കാരുടെ ഡി എ കുടിശ്ശികയിൽ ഒരു ഗഡു അനുവദിക്കുകയും ചെയ്തിരുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്തെ കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു വായ്പാ ധനസഹായ പദ്ധതിയാണ് കേന്ദ്ര സർക്കാരിൻ്റെ കിസാൻ ക്രെഡിറ്റ് കാർഡ് പദ്ധതി. ഈടില്ലാതെ രണ്ട് ലക്ഷം രൂപയും ഈടോടുകൂടി സമർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലവിസ്തൃതിയൊക്കെ തന്നെ അടിസ്ഥാനമാക്കി അഞ്ച് ലക്ഷം രൂപ വരെയും നമുക്ക് വായ്പ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് നാല് ശതമാനം മാത്രമേ വാർഷിക പലിശ നിരക്ക് വരികയുള്ളൂ. കേന്ദ്ര സർക്കാരിൻ്റെ പലിശ സബ്സിഡി കൂടി ഇതിൽ ഉൾപ്പെടുന്നത് കൊണ്ടാണ് ഇത്തരത്തിലൊരു ആനുകൂല്യം നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ സ്കീമിലേക്ക് അപേക്ഷ വയ്ക്കാനായിട്ട് താല്പര്യമുള്ള കർഷകർ നിങ്ങളുടെ സിബിൽ സ്കോറൊക്കെ കൃത്യമാണ് എങ്കിൽ യാതൊരു തടസ്സവുമില്ലാതെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നമ്മുടെ കൃഷിഭൂമി, കൃഷിഭൂമിയിൽ നമ്മൾ കൃഷി ചെയ്യുന്ന വിള, ഇതിനെയൊക്കെ അടിസ്ഥാനമാക്കിയായിരിക്കും വായ്പാ തുക ബാങ്കുകൾ നിശ്ചയിക്കുന്നത്. മറ്റ് വിശദവിവരങ്ങൾ അറിയുന്നതിനായിട്ട് നിങ്ങളുടെ സമീപമുള്ള നാഷണലൈസ്ഡ് ബാങ്കുകളുമായിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വമ്പൻ വിലക്കുറവുമായിട്ട് supplycoയുടെ ക്രിസ്തുമസ് ന്യൂ ഇയർ ചന്തകൾ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച മുതൽ ആരംഭിക്കും. സംസ്ഥാനതല ഉദ്ഘാടനം ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ രാവിലെ പത്ത് മണിക്ക് പുത്തരിക്കണ്ടം നായനാർ പാർക്കിൽ നിർവഹിക്കും. ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയാണ് ചന്തകൾ പ്രവർത്തിക്കുക. സംസ്ഥാനത്തെ എല്ലാ താലൂക്കുകളിലും supplycoയുടെ ഒരു പ്രധാന വിൽപ്പനശാലയിൽ ചന്തയുണ്ടാകും. ക്രിസ്തുമസ് പുതുവത്സര ചന്തയിൽ ഇരുന്നൂറ്റി എൺപതിലധികം ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക ഓഫറുകളും ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് അഞ്ച് മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവും ലഭിക്കുന്നതാണ്. ഇരുപത് കിലോഗ്രാം അരി ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് ഫെയറുകളിൽ ലഭ്യമാകും. അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്നവർക്ക് ഒരു കിലോ ശബരി ഉപ്പ് ഒരു രൂപയ്ക്ക് നൽകുന്നതാണ്. ക്രിസ്മസിനോടനുബന്ധിച്ചുകൊണ്ട് സാന്റ ഓഫർ എന്ന പേരിൽ പന്ത്രണ്ട് ഉൽപ്പന്നങ്ങൾ അടങ്ങിയ പ്രത്യേക കിറ്റും ലഭിക്കുന്നതാണ്. കേക്ക്, പഞ്ചസാര, തേയില, പായസം മിക്സ്, ശബരി, അപ്പം പൊടി, മസാലകൾ എന്നിവ അടങ്ങിയ അറുന്നൂറ്റി അറുപത്തിയേഴ് രൂപയുടെ പന്ത്രണ്ട് ഇനങ്ങളടങ്ങിയ കിറ്റുകൾ അഞ്ഞൂറ് രൂപയ്ക്ക് നൽകുന്നതാണ്. അതുപോലെ supplycoയുടെ പെട്രോൾ പമ്പുകളിൽ നിന്നും ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇന്ധനം നിറയ്ക്കുന്ന ഇരുചക്ര വാഹനങ്ങൾക്കും ഓട്ടോറിക്ഷകൾക്കും ആയിരം രൂപയ്ക്ക് മുകളിൽ ഇന്ധനം നിറയ്ക്കുന്ന മറ്റ് വാഹനങ്ങൾക്കും കൂപ്പണുകളും ലഭിക്കുന്നതാണ്. ആയിരം രൂപയ്ക്ക് സബ്സിഡി സാധനങ്ങൾ വാങ്ങുമ്പോൾ പ്രത്യേക കൂപ്പൺ ഉപയോഗിച്ചാൽ അൻപത് രൂപ വരെ ഇളവ് ലഭിക്കുന്നതാണ്. അതേസമയം supplyco അത്യാധുനിക രീതിയിൽ സംവിധാനം ചെയ്യുന്ന ഷോപ്പിംഗ് മാളായിട്ടുള്ള സിഗ്നേച്ചർ മാർട്ട് തലശ്ശേരിയിലും കോട്ടയത്തും ജനുവരിയിൽ ആരംഭിക്കുമെന്നും അധികൃതർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ഇപ്പോൾ അതിൻ്റെ വിതരണം പൂർത്തിയാവുകയാണ്. വളരെ വൈകാതെ തന്നെ കൈകളിലേക്കുള്ള വിതരണവും പൂർത്തിയാകും. ഇനി കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ആ ഗഡുക്കൾ ലഭിക്കേണ്ടവർക്ക് ആ രീതിയിലുള്ള സഹായം കൂടി ഈ വരും ദിവസങ്ങളിൽ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇരുപത്തിയഞ്ചാം തീയതിയാണ് ക്രിസ്തുമസ്. അതിനു മുൻപ് തന്നെ എല്ലാവരുടെയും bank അക്കൗണ്ടിലേക്കും അതുപോലെ തന്നെ കൈകളിലേക്കും ഈ തുക നൽകുകയും ചെയ്യുന്നതാണ്. ഇപ്പോൾ bank അക്കൗണ്ടിലേക്ക് വിതരണം ഭൂരിഭാഗവും പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടായിരം രൂപ വീതമാണ് ഇപ്പോൾ നൽകി കഴിഞ്ഞിരിക്കുന്നത്. ഇനി ഡിസംബർ മാസത്തിൽ മറ്റ് ക്ഷേമ പെൻഷൻ വിതരണം അതുമായി ബന്ധപ്പെട്ടുള്ള ആനുകൂല്യങ്ങളൊന്നും തന്നെ ഇല്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ക്രിസ്തുമസ് പുതുവത്സരമൊക്കെ തന്നെ പ്രമാണിച്ചാണ് ഈ മാസത്തിലെ പെൻഷൻ വിഹിതം അത് സർക്കാർ നേരത്തെ വിതരണമാക്കിയത്. പതിനഞ്ചാം തീയതി വൈകുന്നേരം മുതൽ തന്നെ വിതരണം ആരംഭിച്ചിരുന്നു. ഇനി എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് തുക ലഭിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സേവനയുടെ സൈറ്റിൽ, പെൻഷൻ സൈറ്റിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കണം. അവിടെ സ്റ്റാറ്റസ് പരിശോധിച്ച് നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ തന്നെ കൃത്യമാണോ എന്ന് പരിശോധിക്കുക. അതിലെന്തൊക്കെയാണ് കാര്യങ്ങൾ, എല്ലാം കൊടുത്തിരിക്കുന്നത് കൃത്യമായിട്ടാണോ, എന്തെങ്കിലും തെറ്റുകളുണ്ടോ, ഈ കാര്യങ്ങളൊക്കെ ശരിയാണോ എന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അല്ലാത്ത പക്ഷം ഡി ബി ടി സെല്ലുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ആ പ്രശ്നങ്ങൾ അവരോട് അറിയിക്കുക. ആനുകൂല്യം ലഭിച്ചിട്ടില്ല എങ്കിലും തുടർച്ചയായിട്ട് ആനുകൂല്യം ലഭിക്കാതെ വന്നിട്ടുണ്ടെങ്കിലും തീർച്ചയായിട്ടും ആ കാര്യം നിങ്ങൾ കൃത്യമായിട്ട് അവിടെ അറിയിക്കുക. എന്താണ് മുടങ്ങിക്കിടക്കാൻ കാരണമെന്ന് കൃത്യമായിട്ട് കാര്യങ്ങൾ അന്വേഷിച്ച് മനസ്സിലാക്കണം. വേണ്ട ക്രമീകരണങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യണം. വേണ്ട തിരുത്തലുകൾ നമ്മുടെ ഭാഗത്തുനിന്നും എത്രയും വേഗം തന്നെ ചെയ്യേണ്ടതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം ഇടിവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ശനിയാഴ്ച ഡിസംബർ ഇരുപതാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് പന്ത്രണ്ടായിരത്തി മുന്നൂറ് രൂപയും പവന് തൊണ്ണൂറ്റി എണ്ണായിരത്തി നാനൂറ് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. സോ ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ അതോടൊപ്പം തന്നെ കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.